കർത്താവേ.
ആ പാപ്പിയോ എവിടെയായിരുന്നോ രണ്ടു ദിവസമായിട്ട്?
നീലേശ്വരത്തെ ആളില്ലാത്തൊരു പശു വന്നു പെട്ടെന്ന് അറിഞ്ഞു.
ആ
ചെന്ന് നോക്കിയപ്പോ നമ്മുടെ അല്ല, ഒരു പുള്ളി പശു.
അതുകൊണ്ടൊന്നും കാര്യമില്ലടോ പാപ്പി. ഞാൻ പറയട്ടെ, താൻ ആ പശുവിന്റെ നാളും പേരും പറഞ്ഞ് പണിക്കരെ കൊണ്ടൊരു കബഡി വഹിപ്പിക്കുക.
അതുകൊണ്ടൊന്നും പ്രയോജനമില്ല. ഒന്ന് ഉറഞ്ഞു കിട്ടിയാ മതി. പശു എവിടെയുണ്ടെന്ന് ഭഗവതി പറയും. ഏറിപ്പോയാ പാപ്പിക്ക് ഒരു പതിനഞ്ച് രൂപ ചെലവ് വരും.
നമ്മുടെ പവിത്രനല്ലേ അത്?
അതെ.
അവനെന്താ ഭാസ്കരന്റെ കടയുടെ മുമ്പില്?
എന്തേ എന്താ വേണ്ടി?
ആ തട്ടാൻ ഭാസ്കരനെ കണ്ടോ?
ഓന്ന് കട തുറന്നില്ല, ടൗണിൽ പോയിട്ടുണ്ടാവും. ആ ഭാസ്കരൻ അതാ വരണേ. ഭാസ്കരനെ അതാ. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാവും.
കത്തിക്കുത്തുറപ്പാ.
ഇന്ന് ചോര തെറിക്കും.
എന്റെ ഭഗവതി.
നമ്മൾ ഇടപെടണോ?
ഇപ്പൊ ഇടപെടണ്ട.
ഭാര്യമാർക്ക് പഴയ ലോഹിക്കാരുണ്ടായാൽ ഇതല്ല ഇതിനപ്പുറം നടക്കും.
ശരിയാണ്.
അതുകൊണ്ടല്ല, എനിക്ക് അത്യാവശ്യം തീർത്തു കൊടുക്കേണ്ട ഒരുപാട് ജോലികളുണ്ട്.
ആ കാറുണ്ട്, ഇതിൽ തന്നെ തിരിച്ചുകൊണ്ട് വിടാം. കുഞ്ഞിന്റെ കാതുകുത്തിന് ഇതിനേക്കാൾ നല്ല സമയം അടുത്തൊന്നുമില്ല. ഏൽപ്പിച്ചിരുന്ന തട്ടാന് സുഖമില്ലാതെ വന്നുകൊണ്ടായി പ്രശ്നം മുഴുവൻ ഉണ്ടായത്. സമയം തെറ്റുന്നില്ല, എനിക്ക് വിഷമമുണ്ട്. ഭാസ്കരൻ ഈ കാര്യത്തിൽ എന്നെ സഹായിച്ചേ പറ്റൂ, പ്ലീസ്.
ശരി, ഒരു കുഞ്ഞിന്റെ പ്രശ്നമായി പോയില്ലേ. പക്ഷെ ഒരു കാര്യമുണ്ട്, എല്ലാ തട്ടാന്മാരെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല.
ഓ, ഒരു പ്രശ്നമില്ല. വാ ഭാസ്കരൻ, വണ്ടി കയറ്, വാന്ന് കയറ്.
പിടിച്ചോണ്ട് പോയി, ഇനി രക്ഷയില്ല.
എന്തെങ്കിലും ഒന്ന് ചെയ്യാനുള്ള റബ്ബ്, എന്താണ് വെളിച്ചപ്പാട് ഒരു മാർഗം?
ഭഗവതിക്കൊരു പൂജ.
പൂജയൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ പോയി ഹാജിയാരോട് വിവരം പറയാ.
ആ,
അതാണ് നല്ലത്. വരി, ഒന്ന് ശ്രദ്ധിക്കണേ, ഓരോരോ വലി മണ്ടി ഒരു പീടികയിൽ നിൽക്കാൻ നേരല്ല. അള്ളല്ല വെളിച്ചപ്പാട് നിക്കി, ചോദിക്കാതെ പൊരെ കയറിയാൽ ആചാര്യ നമ്മളെ കാച്ചിക്കാളും.
എന്റെ ഭഗവതി, ഒരു അത്യാവശ്യ കാര്യം പറയാനല്ലേ.
നമ്മളെന്താ കൽമയത്താത്തനോട് വിഴുങ്ങോ? ഈ കാര്യത്തിൽ പേടിക്കാനില്ല. വിളിക്ക വിളിച്ചപ്പാടെ.
ഹാജരേ
അജാർ
അയ്യാരേ
ഹാജരേ
അജാർ
അയ്യാരേ
ഹാജരേ
അജാർ
അയ്യാരേ.
ഓരിവിടെ ഇല്ല, എല്ലാരും വേഗം പൊക്കോളി.
അള്ളന്റെ മോനെ ബാപ്പിയെ ഓടിക്കോ.
അവോക്കർ പറഞ്ഞ് ശരിയാ, വിട്ടോ വിട്ടോ.
കൊണ്ടുവരുന്നു മോനെ.
അയ്യാരെ ഒന്ന് നിക്കണേ, ഒരു കാര്യം പറയട്ടെ. എന്താ പുണ്യാളച്ചോ, തട്ടാൻ ഭാസ്കരൻ കാറില് പവിത്ര
സംഗതിയൊക്കെ കൊയഞ്ഞ ആചാരെ.
കാറ് കാറ്
കാറില് ഭാസ്കരനെ
പവിത്ര.
നമ്മളില്ലാത്ത സമയത്ത് പെരക്കരങ്ങളുടെ ആരാണ് പറഞ്ഞത്?
അയ്യോ, ബെരെ കയറിയില്ല.
ആചാരെ
പെണ്ണുങ്ങൾ മാത്രമുള്ള ഒരു വീടാണ് നിങ്ങൾക്ക് അറിയില്ലേ?
എന്റെ ഭഗവതി,
ഭാസ്കരനെ
കൊന്നു കളയും ഞാൻ.
കാറി കൊണ്ടുപോയി.
നേരിട്ട് കണ്ടതാ.
കാറില്.
നമുക്ക് കേക്കണ്ട,
അങ്ങ് അങ്ങ് അയ്യോ, എന്റെ ഭഗവതി,
അമ്മോ ഓടിക്കോ വെളിച്ചപ്പാട്.
ആചാര്യ ഒന്ന് മാറും.
ഞാൻ അപ്പൊ തന്നെ പറഞ്ഞു അയലില്ലാത്ത സമയത്ത് പെരയില് വരണ്ടാത്.
അമുക്കുകളെ. കൽമേ,
വരൂ, ഇരിക്കൂ. ഇതെന്റെ ഭാര്യയുടെ അച്ഛനാ, അറിയാലോ.
നന്നായി അറിയാം. ഞാൻ അയൽപക്കത്തെ തട്ടാനല്ലേ. ആ, മുഹൂർത്തം തെറ്റാതെ പെട്ടെന്ന് തുടങ്ങാം, എനിക്കും വേഗം പോവാലോ.
ശരി.
സൂചിക്ക് തുരുമ്പൊന്നും കാണില്ലല്ലോ.
സ്വർണത്തിനും തട്ടാനും എവിടുന്നാ പണിക്കരെ തുരുമ്പ് പിടിക്കുക? ചില മനുഷ്യന്മാർക്ക് തുരുമ്പ് പിടിക്കും, പക്ഷേ സ്വർണത്തിന് തുരുമ്പ് പിടിക്കില്ല. വിഡ്ഢിത്തം പറയാതിരിക്കൂ.
വേണ്ടെന്ന് പറഞ്ഞില്ലേ? കുഞ്ഞിന് ഞാൻ തരില്ല. അയാൾ കാത് കുത്തണ്ട.
ഡേയ്, എന്നെ വെറുതെ ദേഷ്യം പിടിക്കരുത്, സമയം തെറ്റും.
പഞ്ചാംഗം നോക്കിയാ ഇനിയും നല്ല നാള് കാണില്ലേ പവിത്ര?
ദേ, നിനക്ക് ഇവനല്ലാണ്ട് വേറെ ആരും കിട്ടിയില്ലേ പവിത്ര?
അയാൾക്ക് എന്താ ഒരു കുഴപ്പം? ഇനി ആരും ഒന്നും പറയണ്ട, ഞാൻ അയാളെ ഇങ്ങോട്ട് വിളിക്കാൻ പോവാ. എടീ, കുഞ്ഞിനെ കൂടെ അപ്പുറത്തേക്ക് വാ. എന്നാ നമുക്ക് തുടങ്ങിയാലോ?
ഓ,
ആ
കുഞ്ഞിനെ മടിയിൽ വെച്ച് ഇവിടെ ഇരുന്നോളൂ.
ആ
ആ, കുഞ്ഞിനെ ചന്ദനം തൊടുവിക്കണം.
ഓ, കുഞ്ഞിനെ തടി.
എന്നെ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട. ഞാൻ കുഞ്ഞിനെ തരില്ല. ഈ തട്ടാൻ എന്റെ മോളുടെ കാത് കുത്തണ്ട. ഇയാള് കാത് കുത്തിയിട്ട് എത്ര കുട്ടിയൊക്കെ കാത് പഴുത്തിരിക്കുന്നെന്നറിയോ? ഞാൻ സമ്മതിക്കില്ല.
എന്തിനാ ഇവനെ പറയുന്നത്? ഇവന്റെ അച്ഛനല്ലേ നിന്റെ കാത് കുത്തിയത്?
ഉം.
പത്ത് ദിവസമാ പനിച്ചു കിടന്നത്.
പരമ്പരാഗതമായിട്ട് ഐശ്വര്യമില്ലാത്ത തട്ടാന്മാരാ ഇവര്. മോൻ ഇവള് പറയുന്നത് കേക്ക്. കുഞ്ഞിന് എന്തെങ്കിലും വന്നാ തള്ളക്കല്ലേ കൂടുതൽ വിഷമമുണ്ടാവുക. ഏതായാലും വിളിച്ചുകൊണ്ടുവന്ന സ്ഥിതിക്ക് വല്ല അഞ്ചോ പത്തോ കൊടുത്ത് പറഞ്ഞയക്കി. ഇതിലും നല്ല മുഹൂർത്തം ഇനിയും വരും. ഞാൻ നോക്കി പറയാം.
ആ ഷോ,
നിങ്ങൾ എന്നെ നാറ്റിച്ചേ അടങ്ങുള്ളൂ അല്ലേ? ആരെന്ത് പറഞ്ഞാലും ശരി, ഇവിടെ ഇപ്പൊ ഞാൻ പറയുന്നത് നടക്കൂ.
ഹും.
ഭാസ്കര, ഭാസ്കര നിൽക്ക്. അവരങ്ങനെയൊക്കെ പറയും, വിവരമില്ലാത്തോണ്ടല്ലേ. ഭാസ്കരൻ വാ.
വേണ്ട, സാരമില്ല.
ഭാസ്കര, ഞാനല്ലേ വിളിക്കുന്നത്? അവർക്ക് വേണ്ടി ഭാസ്കരനോട് ഞാൻ മാപ്പി ചോദിക്കാം.
നിങ്ങൾ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. നിങ്ങളോട് എനിക്ക് ഒരു വിരോധവും ഇല്ല. ഞാൻ കാതുകുത്തുന്ന ഇഷ്ടമില്ലെങ്കിൽ അവരത് പറഞ്ഞാൽ മതിയായിരുന്നു. അവർ പറഞ്ഞതൊക്കെ നുണയാ. ഞാൻ കാതുകുത്തിയിട്ട് ഇന്ന് വരെ ഒരു കുഞ്ഞിൻ്റെയും കാത് പഴുത്തിട്ടില്ല. കുഞ്ഞുങ്ങളുടെ കാതിൽ സൂചി കൊണ്ട് കുത്തുമ്പോൾ വേദനിക്കുന്നത് തട്ടാൻ്റെ നെഞ്ചില, ചോര പൊടിയുന്നത് അവൻ്റെ മനസ്സിലാ. അതവർക്കറിയില്ല.